Hi hello, Flowers Top Singer season 5-ന്റെ നമ്മുടെ പ്രോമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. കമന്റിന്റെ നേരെ ഇപ്പുറത്തായിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മത്സരിക്കാൻ വേണ്ടി എത്താൻ പോകുന്നത് ശിവശങ്കറാണ്. ടോപ്പ് സിംഗറിന്റെ വേദിയിലെ നല്ലൊരു ഗായകനാണ് ശിവശങ്കർ. ഇന്നത്തെ പാട്ട് നല്ലൊരു ഭക്തിസാന്ദ്രമായ പാട്ടാണ് ശിവശങ്കർ പാടുന്നത്. രസകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ട്. പാട്ട് എല്ലാ ദിവസവും പാടുന്ന പോലെ അത്രയൊരു ഭംഗിയാക്കി രീതിയിൽ തന്നെ മനോഹരമായിട്ട് പാട്ട് പാടുന്ന ഒരു കുട്ടിയായിരുന്നു നമ്മുടെ ശിവശങ്കർ. ഇന്ന് എല്ലാ ദിവസവും പാടുന്ന പോലെ അത്ര ഭംഗിയായിട്ട് പാട്ട് പാടാൻ കഴിഞ്ഞില്ല എന്ന് MG പറഞ്ഞു. ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ എന്നുള്ള ഒരു കമന്റ്സ് ഒക്കെ ഉണ്ടായി കേട്ടോ. എന്തായാലും അടിപൊളി പാട്ടാണ്. പക്ഷെ പാട്ടിൽ ചെറിയൊരു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.